ഇതേപോലെ വേണം കൊച്ചുങ്ങളെ കൊണ്ടുപോകാനായിട്ട്. ഇതാ കണ്ട, ദാണ്ടെ ഒരു ബോഡി ഹാർനസ്, അതായത് രണ്ട് ഹെൽമെറ്റ്, രണ്ടുപേർക്ക് ഹെൽമെറ്റ് ഉണ്ട്. അതിലെ ബോഡിയിൽ, അതായത് അച്ഛൻ മോളെ ഇങ്ങനെ കെട്ടി വെക്കുന്ന രീതിയിലുള്ളൊരു ജാക്കറ്റ് പോലെ എന്തോ ഒരു ഹാർനസ് പോലെ എന്തോ ഒരു സംഭവം, സേഫ്റ്റി. അതെ, വളരെ സൂക്ഷിച്ച് നമുക്ക് ഇതേപോലെ കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഒന്നാമത്തെ കാര്യം, ഈ റോഡൊക്കെ ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് കൊച്ചുങ്ങളുമായിട്ട് ബൈക്കിൽ പോകുമ്പോഴത്തേക്ക് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരെണ്ണമാണ് ദാ ഇതേപോലെ, അല്ലേ? അഥവാ കൊച്ച് ഉറങ്ങിയാലും ഇതേപോലെ സ്വസ്ഥമായിട്ട് പോകാനായിട്ട് പറ്റും. കണ്ട, ഇത് കണ്ടപ്പോൾ നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കണമെന്ന് വിചാരിച്ചു. കണ്ട, കണ്ട, പോന്ന പോക്ക് ഈ കൊച്ചിന് മനസ്സിലായി കേട്ടാ. വളരെ സൗമ്യമായിട്ട് പോവാനും പറ്റും. കൊച്ചിനെ ബാക്കിലോ അഥവാ ഉറങ്ങിയാലും ഇതേപോലെ ജാക്കറ്റിനകത്ത് ഇതേപോലെ നിൽക്കും. കണ്ട, നീ കണ്ടപ്പോ നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കണമെന്ന് വിചാരിച്ചു. അന്നേരം.